ഇന്ത്യൻ aerospace defence മേഖല കൂടുതൽ ശക്തിയാർജിക്കുകയാണ്. ഇന്ത്യൻ നേവിക്ക് വേണ്ടിയുള്ള ട്വന്റി സിക്സ് റഫാൽ എം വിഭാഗത്തിലുള്ള യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നതിനുള്ള കരാർ അതിനുദാഹരണമാണ്. അറുപത്തി മൂവായിരം കോടി രൂപയുടെ കരാറിനാണ് ഇപ്പോൾ ഇന്ത്യയും ഫ്രാൻസും തമ്മിൽ ധാരണയായിരിക്കുന്നത്. ഇരുപത്തിരണ്ട് സിംഗിൾ സീറ്റർ ജെറ്റുകളും നാല് ഇരട്ട സീറ്റ് ട്രെയിനർ വിമാനങ്ങളും വാങ്ങുന്നതിനാണ് കരാർ. രണ്ടായിരത്തി മുപ്പത്തൊന്നോടെ വിമാനങ്ങൾ ഇന്ത്യക്ക് കൈമാറുമെന്നാണ് പ്രതീക്ഷ. ഫ്രാൻസുമായുള്ള ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രതിരോധ കരാറാണിത്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് മുതൽ ആരംഭിക്കുന്ന ഈ കരാറിൽ യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നത് മാത്രമല്ല ഉൾപ്പെട്ടിരിക്കുന്നത്. പ്രാദേശികമായി ഈ അത്യാധുനിക വിമാനങ്ങളുടെ പാർട്ടുകൾ നിർമ്മിക്കുന്നതിന് ഇന്ത്യൻ കമ്പനികളെ പ്രാപ്തമാക്കുക എന്നതുകൂടി ലക്ഷ്യമിടുന്നുണ്ട്. ഇതിനർത്ഥം മേക്ക് ഇൻ ഇന്ത്യ ദൗത്യത്തെ മുന്നോട്ട് നയിക്കുന്നതിനായി വലുതും ചെറുതുമായ ഇന്ത്യൻ കമ്പനികൾ പങ്കാളികളാകുമെന്നാണ്. റീറ്റെയിൽ നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം ഇത് പ്രധാനമാണ്. ഇന്ത്യ പ്രതിരോധ ബജറ്റ് ക്രമാനുഗതമായി ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ ജി ഡി പിയുടെ ഏകദേശം ഒന്നേ പോയിന്റ് ഒൻപത് ശതമാനം പ്രതിരോധ മേഖലയ്ക്കായി മാറ്റിവെക്കുന്നുണ്ട്. ഇത് നാല് ശതമാനത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരിക എന്നതാണ് ദീർഘകാല ലക്ഷ്യം. ഉപകരണങ്ങൾ നവീകരിക്കുന്നതിനും പുതിയ സാങ്കേതിക വിദ്യകളിൽ നിക്ഷേപിക്കുന്നതിനുമുള്ള ചെലവ് സർക്കാർ വർദ്ധിപ്പിക്കുമ്പോൾ പ്രതിരോധ നിർമ്മാണത്തിൽ ഇന്ത്യൻ കമ്പനികൾക്കുള്ള അവസരങ്ങൾ ഗണ്യമായി വളരും. H A L, B E L, Mazagon Dock തുടങ്ങിയ മുൻനിര പൊതുമേഖലാ കമ്പനികൾ ഇതിനോടകം തന്നെ വലിയ ഓർഡറുകൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇനിയും കൂടുതൽ ലഭിക്കുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. അതേസമയം ടാറ്റ, മഹീന്ദ്ര, ഭാരത് ഫോർജ് തുടങ്ങിയ സ്വകാര്യ കമ്പനികളും രാജ്യത്തുടനീളമുള്ള ചെറുകിട സ്ഥാപനങ്ങളും ആഗോളതലത്തിലെ പ്രമുഖ കമ്പനികളുമായി ചേർന്നാണ് വിമാനങ്ങൾ, മിസൈലുകൾ, നാവിക സംവിധാനങ്ങൾ എന്നിവയുടെ പ്രധാന ഭാഗങ്ങൾ നിർമ്മിക്കുന്നത്. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിലെ കയറ്റുമതി ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി എന്ന റെക്കോർഡ് ഉയരത്തിലെത്തി. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ സ്വകാര്യ കമ്പനികൾ കയറ്റുമതിയിൽ ഏകദേശം നൂറ് ശതമാനം വളർച്ചയും കൈവരിച്ചിരിക്കുന്നു. ഏഷ്യ, ആഫ്രിക്ക, ലാറ്റിൻ അമേരിക്ക എന്നിവിടങ്ങളിലെ രാജ്യങ്ങൾക്കുള്ള കയറ്റുമതിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ വാർഷിക പ്രതിരോധ കയറ്റുമതി ഒന്നേ പോയിന്റ് അഞ്ച് ലക്ഷം കോടിയായി ഉയർത്താനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. എഞ്ചിൻ ഉൽപാദനം, ഉയർന്ന നിലവാരമുള്ള ടെക്നോളജി ഡെവലപ്മെന്റ് തുടങ്ങിയ ചില വെല്ലുവിളികൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇവയെല്ലാം വരാനിരിക്കുന്ന അവസരങ്ങൾ കൂടിയാണ്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ആകുമ്പോഴേക്കും പ്രതിരോധ മേഖലയിലെ ഗവേഷണ വികസന ചെലവ് പത്ത് മടങ്ങ് വർദ്ധിപ്പിക്കാനും നവീകരണത്തിനും സ്വകാര്യ പങ്കാളിത്തത്തിനും കൂടുതൽ അവസരം നൽകാനും ഇന്ത്യ പദ്ധതിയിടുന്നുണ്ട്. വർദ്ധിച്ചു വരുന്ന ഓർഡറുകൾ, കൂടുതൽ ആഗോള പങ്കാളിത്തങ്ങൾ എന്നിവയിലൂടെ ഈ മേഖല അനന്ത സാധ്യതകൾ ഒരുക്കുന്നുണ്ട്. അതിനാൽ തന്നെ ദീർഘകാല നിക്ഷേപകർക്ക് അവരുടെ റഡാറിൽ ഉൾപ്പെടുത്താൻ സാധിക്കുന്ന മികച്ച ഓപ്ഷനായി defence sector മാറുന്നു. ഡിഫൻസ് മേഖലയിൽ നമുക്ക് ശ്രദ്ധിക്കാവുന്ന കുറച്ച് ഓഹരികൾ കൂടി നോക്കാം. എച്ച് എ എൽ ആണ് അതിലൊന്ന്. എയ്റോസ്പേസ് ഡിഫൻസിൽ മാർക്കറ്റ് ലീഡറാണ് ഹിന്ദുസ്ഥാൻ എയ്റോസ്പേസ്. മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള കണക്ക് പ്രകാരം ഒന്നേ പോയിന്റ് എട്ട് ട്രില്യൺ രൂപയുടെ ഓർഡർ ബുക്കാണ് കമ്പനിക്കുള്ളത്. അടുത്ത കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ ലഭിച്ചേക്കാവുന്ന ഓർഡറുകൾ ഉൾപ്പെടെ ആറ് ട്രില്യൺ രൂപയുടെ പൈപ്പ് ലൈനും ഉണ്ട്. തദ്ദേശീയമായ മോഡലുകളിലേക്ക് മാറുന്ന company Tejas M K one, Dornier twenty five പോലുള്ള വിവിധ പദ്ധതികൾ വികസിപ്പിച്ചെടുക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷമാകുമ്പോഴേക്കും കമ്പനിയുടെ വരുമാനം, എബിഡ, പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് എന്നിവ യഥാക്രമം ഇരുപത്തിയൊൻപത് ശതമാനം, മുപ്പത്തിമൂന്ന് ശതമാനം, ഇരുപത്തിയൊൻപത് ശതമാനം സി എ ജി ആർ വളർച്ച കൈവരിക്കുമെന്നാണ് ഇപ്പോൾ അനലിസ്റ്റുകൾ പ്രതീക്ഷിക്കുന്നത്. അനലിസ്റ്റുകൾ ഓഹരിയിൽ മുന്നേറ്റ സാധ്യത കാണുമ്പോൾ അയ്യായിരത്തി ഒരുന്നൂറ് രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകുന്നത്. പതിമൂന്ന് ശതമാനം അപ്സൈഡ് പൊട്ടൻഷ്യൽ ഓഹരിയിൽ പ്രതീക്ഷിക്കുന്നു. bel ആണ് മറ്റൊരു ഓഹരി. ശക്തമായ ഓർഡർ ബുക്ക് കമ്പനിക്കുണ്ട്. എഴുപത്തി ഏഴായിരത്തി ഒരുന്നൂറ് കോടി രൂപയുടെ ഓർഡർ ബുക്കാണ് മൂന്നാം പാദത്തിൽ കമ്പനി രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ആദ്യ ഒൻപത് മാസങ്ങൾ പൂർത്തിയായപ്പോഴേക്കും പതിനൊന്നായിരം കോടി രൂപയുടെ ഓർഡർ ഇൻഫ്ലോ രേഖപ്പെടുത്താനും കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷമാകുമ്പോഴേക്കും പത്തൊൻപത് ശതമാനത്തിന്റെ സി എ ജി ആർ വളർച്ച വരുമാനത്തിൽ രേഖപ്പെടുത്താൻ കമ്പനിക്ക് സാധിക്കുമെന്നാണ് കണക്കാക്കുന്നത്. ക്യാഷ് സർപ്ലസ് രേഖപ്പെടുത്താൻ സാധിക്കുന്നത് ഭാവിയിലെ വളർച്ചയെ ഉറപ്പു നൽകുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഓഹരിക്ക് ബൈ ശുപാർശ നൽകുമ്പോൾ മുന്നൂറ്റി അറുപത് രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകുന്നത്. മോത്തിലാൽ ഒസ്വാളിലെ അനലിസ്റ്റുകളാണ് ഓഹരികൾക്ക് ഇപ്പോൾ ശുപാർശ നൽകിയിരിക്കുന്നത്. C N D L M ഓഹരികൾക്ക് പ്രഭുദാസ് ലീലാധർ അക്യുമുലേറ്റ് എന്ന സ്റ്റാൻസും നൽകുന്നുണ്ട്. ബൈ എന്ന ശുപാർശയിൽ നിന്നുമാണ് ഇപ്പോൾ ഈ ഒരു സ്റ്റാൻസ് നൽകിയിരിക്കുന്നത്. ടാർഗറ്റ് വില കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയായിരുന്നു ഇതിനു മുൻപ് നൽകിയിരുന്നത്. എന്നാൽ അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് രൂപയിലേക്ക് എത്തുമെന്നാണ് ഇപ്പോൾ അനുമാനിക്കുന്നത്. മികച്ച പാദഫലങ്ങൾ പുറത്തുവിട്ട കമ്പനിയുടെ ഓർഡർ ബുക്കിൽ പന്ത്രണ്ട് ശതമാനത്തിന്റെ ഇയർ ഓൺ ഇയർ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. എങ്കിലും ആറ് പുതിയ ക്ലയന്റുകൾ മാർച്ച് പാദത്തിൽ ലഭിച്ചുവെന്നും പൈപ്പ് ലൈൻ ശക്തമായി തുടരുന്നുണ്ട് എന്നും മാനേജ്മെന്റ് വ്യക്തമാക്കിയിരുന്നു. അതിനാൽ തന്നെ ഓഹരിക്ക് എൽ കെ പി റിസർച്ചിലെ അനലിസ്റ്റുകൾ ബൈ എന്ന ശുപാർശ നൽകുന്നുണ്ട്. അറുന്നൂറ്റി ഇരുപത്തി ഒന്ന് രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് ബ്രോക്കറേജ് നൽകുന്നത്. നിർമ്മൽ ബാങ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇക്വിറ്റീസിലെ അനലിസ്റ്റുകൾ ഒപ്റ്റിമിസ്റ്റിക്കായി തുടർന്ന കമ്പനികൾ കൂടി നോക്കാം. paras defence ഓഹരികൾക്ക് ബൈ എന്ന ശുപാർശയാണ് ബ്രോക്കറേജ് നൽകുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി പതിനേഴ് രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകുന്നത്. ബി ഇ എം എല്ലിന് നാലായിരത്തി ഒരുന്നൂറ് രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകുന്നത്. സോളാർ ഇൻഡസ്ട്രിക്കും ബൈ എന്ന ശുപാർശ നൽകുമ്പോൾ പതിമൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകുന്നത്.